കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലൻ പൗലോസ് യാക്കോബിന് ലേഖനം എഴുതുമ്പോൾ 1-ാമത്തെ അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയും ആദികൃത്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ എന്ന് പറയുന്നു. ഇവിടെ വചനത്തിനെ പൗലോസ് അപ്പോസ്തലൻ ഉൾനട്ട വചനം എന്ന് പറയുന്നു. നാം മത്തായിയുടെ സുവിശേഷം 13-ാമത്തെ അധ്യായം 3 മുതൽ 9 വരെ ഉള്ള വാക്യങ്ങളും 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങളെ വായിക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു ശിഷ്യഗണങ്ങളോട് വചനത്തെക്കുറിച്ച് പ്രസ്താവിക്കുമ്പോൾ അവിടെ വിത്ത് വിതയ്ക്കുന്ന ഉപമ പറഞ്ഞാണ് ഈ വചനത്തിനെ അവിടെ ശിഷ്യഗണങ്ങൾക്ക് കർത്താവ് വിവരിച്ചു കൊടുത്തത്. അപ്പോൾ ഈ വിത്ത് വിതയ്ക്കപ്പെടുക എന്ന് വെച്ചാൽ ഉള്ളിൽ നമുക്ക് വിതയ്ക്കപ്പെട്ട ദൈവവചനത്തെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഉള്ള ഒരു അവിശ്വാസമായാലും അഴുക്കുകളായാലും വേണ്ടാത്ത സ്വഭാവങ്ങളായാലും മാറ്റണമെന്ന് നാം തന്നെ തന്നെ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് മാറ്റുവാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ കൃപയും ദൈവവചനത്തോടുള്ള നമ്മുടെ വിശ്വാസവുമാണ് നമ്മെ അധികമായി അതിലോട്ട് ആ ഒരു ദൈവകൃപയിലോട്ട് ജീവിപ്പാൻ നമുക്ക് കൃപ നൽകുന്നത്. ആയതുകൊണ്ട് നമുക്കൊരു രൂപാന്തരം വരണമെങ്കിൽ നാം നമ്മുടെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടിരിക്കുന്ന വചനം നാം അതൊന്ന് നാം ചർച്ചിൽ പ്രസംഗം കേൾക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ യൂട്യൂബുകൾ മെസ്സേജ് കേൾക്കുമ്പോഴായിരിക്കാം, വചനം വായിക്കുമ്പോഴായിരിക്കാം, എപ്പോഴൊക്കെ നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് ടച്ച് ചെയ്ത ഓരോ വചനങ്ങളെ നാം കേട്ട് അനുസരിക്കുന്നുവോ അത് ഉൾനട്ടതുമായ വചനമെന്ന് പറയുകയാണ്. അപ്പോൾ അതൊരു വിത്ത് വിതയ്ക്കുമ്പോഴത് ഭൂമിയിൽ നല്ല നിലത്തിൽ വീഴുന്ന് ഭൂമിയിൽ ആഴത്തിലേക്ക് ഇറങ്ങി നല്ലൊരു ഫലം കൊടുക്കുന്നത് പോലെ ഈ വചനവും നമ്മുടെ നല്ല ഹൃദയങ്ങളിൽ വിതയ്ക്കപ്പെട്ട് ആ വചനം വേരിറങ്ങി വളരുവാനും നമ്മുടെ ഏത് സന്ദർഭത്തിലും ദൈവസന്നിധിയെ വിട്ട് മാറാതെ നിലനിൽപ്പാനും അത് സൗമ്യതോടെ നാം കൈക്കൊണ്ട് അതൻ വഴി നടക്കണമെന്ന് ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന കർത്താവെ നിൻ്റെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവെ ആഴമായി പതിവാൻ കർത്താവെ നീ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അത് ഞങ്ങൾക്ക് നിൻ്റെ കൃപയില്ലാതെ കർത്താവെ ആ വചനത്തിൽ നിലനിൽപ്പാനോ അതൻ വഴി ജീവിപ്പാനോ ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് നമുക്കറിയാം. ആയതുകൊണ്ട് ഈ മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ കർത്താവെ, ദൈവമേ കർത്താവെ, കള്ളവും കപടവും ദുഷ്ടതയും നിറഞ്ഞ ഈ ലോകത്ത് കർത്താവെ നിൻ്റെ വചനത്തിൽ ഞങ്ങൾ ആശ്രയിച്ച് മുമ്പോട്ട് പോകുവാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിത്തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളെ പൊതിയണമേ കർത്താവേ. ഓരോ ദിവസവും കർത്താവേ, നിൻ്റെ വചനം കൊണ്ട് നീ ഞങ്ങളെ ശുദ്ധീകരിച്ച് ഞങ്ങളുടെ ജീവിതം നിങ്ങൾ സമർപ്പിച്ച് ജീവിപ്പാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.